പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone 9544886228.
നീണ്ടകാലത്തെ ജനങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ പൈങ്കുളം റെയിൽവേ മേൽപ്പാലത്തിന് പച്ചക്കൊടി. കേന്ദ്ര സർക്കാർ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന റെയിൽവേ മേൽപ്പാലങ്ങളുടെ ഉദ്ഘാടനം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു.
एक दशक पहले तक नमो भारत जैसी शानदार रेल सेवा के बारे में किसी ने कभी सोचा नहीं था। एक दशक पहले तक विश्वास ही नहीं हो पाता था कि भारतीय रेल का इतनी तेजी से बिजलीकरण होगा। एक दशक पहले तक ट्रेन में स्वच्छता, स्टेशन पर सफाई, ये तो बहुत बड़ी बात मानी जाती थी।
കേന്ദ്ര സർക്കാർ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന റെയിൽവേ മേൽപ്പാലങ്ങളുടെ ഉദ്ഘാടനമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചത്. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിലെ പൈങ്കുളം റെയിൽവേ ഗേറ്റിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ ജനപ്രതിനിധികളും റെയിൽ ഉദ്യോഗസ്ഥരും എത്തിച്ചേർന്നു. പട്ടികജാതി പട്ടികവർഗ വകുപ്പ് ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ, ആലത്തൂർ MP Ramya Haridas, Vallathol ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ, ഉദ്യോഗസ്ഥരായ electrical engineering in charge Madhavankutty, office superintendent Ali AH, station superintendent Santhosh, panchayat മെമ്പർമാരായ വത്സല, KR Girish എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
ആ മന്ത്രിയായിട്ട് ആൾ വഴിപോക്കനെ പോലെ വന്നിവിടെ കയറേണ്ട ഒരവസ്ഥ ഉണ്ടായത് ഇവിടുത്തെ ജനങ്ങളോട് കാണിച്ച, അത് രാഷ്ട്രീയമല്ല ഞാൻ പറഞ്ഞത്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിക്കൊണ്ട് ഈ നാട്ടിലെ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിലെ ജനങ്ങളോട് കാണിച്ച ഒരു മര്യാദകേടാണ് എന്ന് സൂചിപ്പിക്കാൻ ഈ സന്ദർഭം ഞാൻ ഉപയോഗിക്കുകയാണ്. കേരള റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ രൂപീകരിച്ചിരിക്കുന്നത് നമ്മുടെ കേരളത്തിലെ ഈ റെയിൽവേയുടെ വികസനത്തിന് വേണ്ടിയാണ്. ഫണ്ട് നമ്മൾ കണ്ടെത്തുകയാണ്. അതെല്ലാം കണ്ടെത്തിയിട്ടും ഒരു നോക്കൂ, ഇതിവിടെ ഒരു പ്രോഗ്രാം ഇല്ല സത്യത്തിൽ. ഇന്നലെയാണ് എനിക്കൊരു നോട്ടീസ് തന്നത്, നോട്ടീസല്ല, ഈ പ്രോഗ്രാം ഉണ്ട് എന്ന് അറിയുന്നത്. അപ്പം അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. മനുഷ്യന്റെ ചിരകാല അഭിലാഷം സാക്ഷാത്കരിക്കുമ്പോൾ അത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ വിഹിതം 50-50% എടുത്ത് കഴിയുമ്പോൾ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റിനോട് പറയാനുള്ള ഒരു കാര്യം മര്യാദയെങ്കിലും കാണിക്കേണ്ടതായിരുന്നു. ആശംസയാണ്, തീർച്ചയായിട്ടും അത് നടക്കട്ടെ. ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ ഇവിടെ തറക്കല്ലിടുകയാണ്. അപ്പൊ തറക്കല്ലിട്ടതിന്റെ ആളെ പിന്നെ നാളെ ചീത്ത പറഞ്ഞേക്കരുത്. നമ്മുടെ പ്രധാനമന്ത്രിയാണ് തറക്കല്ലിടുന്നത്, അതാണെങ്കിൽ പോലും ഇവിടെ ഇടുന്നത് ഞാനാണ്. നാളെ കാണുമ്പോൾ ആളുകൾ ചീത്ത പറയരുത്. ഇതിന്റെ എല്ലാം ഫോർമാലിറ്റീസ് നമുക്ക് പൂർത്തീകരിക്കാൻ ഇനിയും അവശേഷിക്കുകയാണ്.
പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിലാണ് പരിപാടികൾ നടന്നത്.
ഈ പ്രദേശത്തുള്ള ആളുകൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ടും റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് വളരെ അനുകൂലമായിരിക്കുന്ന ഒരു നടപടി സ്വീകരിച്ചു പോകുന്ന സാഹചര്യമാണ്. പ്രിയപ്പെട്ട മാധവൻജി ഇവിടെ ഇരിപ്പുണ്ട്. അതേപോലെ തന്നെ റെയിൽവേ ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥർ ഇവിടെ ഇരിപ്പുണ്ട്. പാലക്കാട് ജില്ലയിലെ പാലക്കാട് ഡിവിഷന്റെ റെയിൽവേ ബോർഡ് മെമ്പർ ശ്രീ പാളയം പ്രദീപുണ്ട്. തിരുവനന്തപുരം ഡിവിഷനിലെ പാർലമെന്റ് MP എന്നുള്ള രീതിയിലുള്ളതിന്റെ പ്രതിനിധിയായിരിക്കുന്ന ശ്രീ ഷാനവാസ് ഇവിടെ ഇരിപ്പുണ്ട്. അങ്ങനെ ദൈനംദിനമായിരിക്കുന്ന ഇടപെടൽ എല്ലാ മേഖലകളിലും ഇനിയും നമുക്ക് ഫുട് ഓവർ ബ്രിഡ്ജ് ആണെങ്കിലും ROB ആണെങ്കിലും ഒക്കെ നമുക്ക് ഇനിയും എത്തിപ്പെടേണ്ട ചില സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ മണ്ഡലങ്ങൾ അല്ലെങ്കിൽ പോലും തൊട്ടടുത്ത് കിടക്കുന്ന പ്രദേശങ്ങളെ നമ്മുടെ പ്രദേശത്ത് നിന്നുള്ളവർ ആശ്രയിക്കുന്ന ഷൊർണൂര് പോലും ഇനിയും നമുക്ക് ഒന്നുകൂടി ഉയർത്തപ്പെടേണ്ടതുണ്ട് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടി കഴിഞ്ഞ റെയിൽവേ മീറ്റിങ്ങിനകത്ത് മലബാർ മേഖലയിൽ നിന്നുള്ള MP-മാരും എല്ലാവരും ഒന്നടങ്കം ആവശ്യപ്പെട്ടിട്ടുണ്ട്.
റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണം സമയബന്ധിതമായി നടപ്പാക്കുമെന്ന് MP Ramya Haridas അറിയിച്ചു.
ഈ റെയിൽവേ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് ഇതിന്റെ DPR-ഉം ഒക്കെ തയ്യാറാക്കിയിട്ടാണ് ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകുന്നത്.
यहाँ होंगे एयर आधुनिक वेटिंग लाउंज, फूड कोर्ट और किड्स प्ले एरिया, पर्याप्त पार्किंग की सुविधा, मल्टी मॉडल कनेक्टिविटी और आवागमन के लिए अलग अलग प्रवेश द्वार जैसी सुविधाएं।
അത് നടപ്പിലാക്കും, സമയബന്ധിതമായി തന്നെ നടപ്പിലാക്കും, അത് ഉറപ്പാണ്. അതിനകത്ത് ഒരു തർക്കവും ഇല്ല. ഇത് നടപ്പിലാക്കിയിരിക്കും.
साथ ही ये स्टेशन होंगे पर्यावरण अनुकूल और दिव्यांग फ्रेंडली भी।
കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ജനങ്ങൾ അത്രയധികം ആവശ്യപ്പെട്ടുകൊണ്ട് നമുക്ക് നേടിക്കിട്ടിയിരിക്കുന്ന ഒരു പ്രോജക്റ്റാണ്.
पिछले एक दशक में भारतीय रेलवे नागरिकों की सुरक्षा के प्रति बहुत ही गंभीरता से काम कर रही है।
അത് വിട്ടുകൊടുക്കാൻ മനസ്സില്ല. ഇത് നമ്മൾ നടപ്പിലാക്കി എടുക്കും, അതിനകത്ത് ഒരു വിട്ടുവീഴ്ച.
VCV news, Cheruthuruthy.